നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മഹാശനിമാറ്റം നടക്കാൻ പോകുന്ന വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതുവർഷത്തെ കാത്തിരിക്കുകയാണ് ഏവരും. നവംബർ ഡിസംബർ മാസത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനത്തിലേക്ക് എത്തും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിലേക്കും. ഈ നവംബർ പതിനാറിന് ശേഷം മഹാശനിമാറ്റം ഉണ്ടാകാനായി പോവുകയാണ്. അതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ എല്ലാവിധ ഭാഗ്യങ്ങളും പരിപൂർണതയിൽ എത്താൻ പോവുകയാണ്. ഇതുവരെ അനുഭവത്തിലുണ്ടായിട്ടുള്ള എല്ലാ ദോഷങ്ങളും അകലുകയും എല്ലാവിധ ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായി പോവുകയാണ്. നവംബർ മാസം വളരെ ഭാഗ്യദായകം ഒരു മാസമാണ്. കാരണം മഹാശനിമാറ്റത്തിനാണ് സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത് നവംബർ പതിനാറിന് ശേഷം ആ മഹാശനിമാറ്റത്തെ തുടർന്ന് ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഏറി വരാൻ പോകുന്ന ആ കുറച്ച് നക്ഷത്രക്കാരാണ്. അവരാരൊക്കെയെന്ന് പറഞ്ഞു തരാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ. തുടർന്നുള്ള വീഡിയോയ്ക്ക് നിങ്ങൾ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ, നോട്ടിഫിക്കേഷൻ കൂടി. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് നവംബർ പതിനാറിന് ഈ മഹാശനിമാറ്റം ഉണ്ടാകുന്നത് നിമിത്തം വളരെയേറെ ഐശ്വര്യങ്ങൾ, ശനിയുടെ ആ ഒരു ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ലഭിക്കാനായി പോകുന്ന ആളുകൾ ആരൊക്കെയെന്ന്, നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. ആദ്യത്തെ നക്ഷത്രം തന്നെ അനിഴമാണ്. നവംബർ പതിനാറിന് ശേഷം വളരെയേറെ മാറ്റങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇന്ന് നവംബർ പതിനാലാണ്. രണ്ട് ദിവസം പതിനാല്, പതിനഞ്ച്, പതിനാറ്. പതിനാറിന് ശേഷം വളരെ മാറ്റങ്ങളാണ് ജീവിതത്തിൽ വരാനായി പോകുന്നത്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ, മനസ്സിലെ നടക്കാതെ ഇരിക്കുന്ന പല ആഗ്രഹങ്ങളുണ്ടാകുമല്ലോ, അതൊക്കെയും പൂർത്തീകരിക്കുന്ന സമയമാണ്. ഇനി ജോലി ലഭിക്കാതെ വലയുന്ന ആളുകളുണ്ട്. അർഹിച്ച പഠിത്തമൊക്കെയുണ്ട്, വിദ്യാഭ്യാസം വിദ്യാസമ്പന്നരാണ്, പക്ഷെ എന്തുകൊണ്ടോ ജോലി ലഭിക്കുന്നില്ല. ശനിയുടെ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ടൊക്കെ മാറി ശനി അനുഗ്രഹഭാവത്തിലേക്ക് എത്താൻ പോവുകയാണ്. മഹാശനിമാറ്റമാണ്. വെറും നിസ്സാരമായി കാണരുത്. വളരെ ഭാഗ്യമായ സമയമാണ് മഹാശനിമാറ്റം നവംബർ പതിനാറിന് ശേഷം ഉണ്ടാകാനായി പോകുന്നത്. സമാധാനം, സന്തോഷം, ഐശ്വര്യം, ഭാഗ്യം, നേട്ടം ഇതൊക്കെയുമാണ് ലബ്ധി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന സമയമായ ഈ നവംബർ മാസം മുതൽ വളരെയേറെ മേന്മയും നേട്ടവുമായിരിക്കും. ശനി രണ്ടര വർഷക്കാലമാണ് ഒരു ഗ്രഹം സഞ്ചരിക്കുന്നത്, പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോടുകൂടിയായിരിക്കും ഭാഗ്യോന്നതി കൂടുതലായി ലഭിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒരു തുടക്കമാണ്. അപ്പോൾ പതിയെ പതിയെ ആയിരിക്കും ഭാഗ്യത്തിലേക്ക് എത്താനായി പോകുന്നത്. രണ്ട രണ്ടര വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഭാഗ്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ആയിരിക്കും എന്ന് തന്നെ നമ്മൾക്ക് പറയാവുന്നതാണ്.
അടുത്ത നക്ഷത്രം ഭരണിയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് ഈ നവംബർ പതിനാറിന് ശേഷം മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. വിവാഹം നടക്കാത്ത ആളുകൾക്ക് വിവാഹം നടക്കും. സന്താനമില്ലാതെ വലയുന്ന ദമ്പതികൾക്ക് സന്താനലബ്ധി, വീട്, വിദ്യാഭ്യാസം തുടങ്ങിയ വിധത്തിലുള്ള എല്ലാ പുതുമയാർന്ന കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്ന ഒരു അല്ലെങ്കിൽ എത്തിക്കുകയാണ് ശനി. കാരണം ശനി മന്ദൻ അല്ലെങ്കിൽ ശനി ദുഷ്ടതകൾ അല്ലെങ്കിൽ ശനി കഷ്ടപ്പാടുകൾ മാത്രം തരുന്ന ഒരു ഗ്രഹമാണ്. ഞാൻ ശനിയിൽ കിടന്ന് വലയുകയാണ് എന്ന് പറഞ്ഞ് വിഷമിച്ച ആളുകൾക്ക്, ആകുലതകൾ പറഞ്ഞ ആളുകൾക്കൊക്കെ മഹാശനിമാറ്റം നിമിത്തം ഭാഗ്യം വരാൻ പോവുകയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് നവംബർ പതിനാറിന് ശേഷം വളരെ മേന്മയും നേട്ടവുമുള്ള സമയങ്ങളാണ് ആരംഭിക്കാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. സർപ്പദൈവങ്ങളുടെ വളരെയേറെ അനുഗ്രഹമുള്ള ഒരു സമയം കൂടിയാണ് മണ്ണാറശാല ആയില്യത്തിന് ശേഷം ആയില്യം നക്ഷത്രക്കാർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നേട്ടം നിങ്ങൾക്ക് അടുത്ത വർഷം ആയില്യ സമയം വരെ ഉണ്ടായിരിക്കുന്നതുമാണ്. ഈ മഹാശനിമാറ്റം നിമിത്തം ഭാഗ്യങ്ങൾ ഏറെ ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാവിജയം ഉണ്ടാകും. സന്തോഷ വർത്തമാനങ്ങൾ ശ്രവിക്കാനുള്ള ഭാഗ്യമാണ് ഈ സമയത്ത്. നമ്മുടെ കാതിന് ഇമ്പമാർന്ന തരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന പല വാർത്തകളും ഈ സമയത്ത് ശ്രവിക്കാനും പല മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും പല മംഗളകർമ്മങ്ങളും നിങ്ങളാൽ നടത്തിപ്പിക്കാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. ശനീശ്വര ശനിദേവനെ ശനീശ്വര ഭജനം നടത്താൻ ഒന്ന് ശ്രദ്ധിക്കുക. ശനിദേവനെ അല്പനേരം ഒന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ, നിങ്ങൾക്കറിയുന്ന മന്ത്രങ്ങളൊക്കെ ഒന്ന് ചൊല്ലി ശനിദേവനെ പ്രാർത്ഥിക്കുക. അടുത്തുള്ള ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുന്നതും ഒക്കെയും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഉള്ളതാലും അകന്നു പോകുന്നതിനും മഹാശനിമാറ്റത്തിന്റെ പൂർണ്ണ ഫലം പൂർണ്ണമായ തോതിൽ നിങ്ങളിലേക്ക് നവംബർ പതിനാറിന് ശേഷം വന്നെത്തുന്നതിനും അത് സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. കർമ്മമേഖലയിൽ നേട്ടമാണ് തൃക്കേട്ടക്കാർക്ക്. നവംബർ പതിനാറിന് ശേഷം മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത് പ്രശംസ. നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിന് നിങ്ങളുടെ മേലധികാരിയിൽ നിന്ന് പ്രശംസന പ്രശംസയ്ക്കുള്ള ഭാഗ്യം കാണുന്നുണ്ട്. തൊഴിലിൽ ഉയർച്ച, നേട്ടം, ഭാഗ്യലബ്ധി ഇതൊക്കെയുമാണ് നവംബർ പതിനാറിന് ശേഷം തൃക്കേട്ട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. മഹാശനിമാറ്റമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അനുഭവിച്ചു കൊണ്ടിരുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, വേദനകൾ, ആദികൾ, വ്യാധികൾ ഇതൊക്കെയും അകന്നു പോയേ മതിയാകൂ. അങ്ങനെയുള്ളൊരു സമയത്തിനാണ് തൃക്കേട്ട നക്ഷത്രക്കാരും ഈ നവംബർ പതിനാറിന് ശേഷം സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സന്തോഷം, സൗഭാഗ്യം ഇതൊക്കെയും ഒന്നിച്ചെത്തുന്ന ഒരു സമയമാണ് നവംബർ പതിനാറിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക്. വീട് പണി ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് സ്വന്തമായ ഒരു ഭവനം. പക്ഷെ അത് പാതി വഴിയിലാക്കിയിട്ടിരിക്കുകയാണ് നിങ്ങൾ. കാരണം സമ്പത്തിന്റെ അഭാവം നിമിത്തം തന്നെ. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനുള്ള ഭാഗ്യമായിട്ടാണ് മഹാശനിമാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിന് മുന്നേ തന്നെ നിങ്ങൾക്കതൊക്കെ ഒന്ന് ഒരു കരപിടിപ്പിക്കാൻ എത്ത് കഴിയുന്ന ഒരു സമയത്തിലേക്കാണ് എത്താൻ പോകുന്നത്. നവംബർ പതിനാറിന് ശേഷം പൊടി പിടിച്ചു കടന്ന പല കാര്യങ്ങളും നിങ്ങൾ തട്ടിക്കുടഞ്ഞ് പുറത്തെടുത്ത് അതിൻ്റെ മേന്മയും നേട്ടവും കണ്ട് അഭിമാനിക്കാനുള്ള പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേ മതിയാവൂ. അങ്ങനെയുള്ള സമയമാണ് മഹാശനിമാറ്റം നിമിത്തം ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് നവംബർ പതിനാറിന് ശേഷം വന്നണയാനായി പോകുന്നത്.
അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ശനിയുടെ അനുഗ്രഹം നിമിത്തം ധനം, സ്വത്ത്, നേട്ടങ്ങൾ, മാന്യത തുടങ്ങിയവയൊക്കെയും വന്നണയുന്ന സമയമാണ് നവംബർ പതിനാറിന് ശേഷം. നിങ്ങൾ കഴിവതും മഹാവിഷ്ണു ഭജനം നടത്താൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൂടി നിങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അപ്പോൾ അത് എത്താൻ വേണ്ടി അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. നിങ്ങൾ വഴിപാടുകൾ, തുളസിമാല, പാൽപായസ നിവേദ്യം തുടങ്ങിയവ നടത്താൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതൊക്കെ ചെയ്യുന്നത് നിമിത്തം ഭാഗ്യം അധിക തോതിൽ നിങ്ങളിലേക്ക് എത്തുന്നതിനായി സഹായിക്കുന്നതായിരിക്കും. ഈ നവംബർ പതിനാറിന് ശേഷം വളരെ ധനം, സ്വത്ത്, നേട്ടം, ഭാഗ്യം, ഐശ്വര്യം എന്നിവയൊക്കെ വന്നണയുന്ന ഒരു സമയം കൂടിയാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് മഹാശനിമാറ്റം നിമിത്തം ആരംഭിക്കാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം രേവതിയാണ്. കലാ സാംസ്കാരിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല മാറ്റമാണ് മഹാശനിമാറ്റം നിമിത്തം ഉണ്ടാകുന്നത്. കാരണം വളരെ ഒരു മന്ദത അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകളാണ് നിങ്ങൾ. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങളിൽ കൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം പതിയെ പതിയെ നവംബർ പതിനാറിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നണയുന്നതായിരിക്കും. ഐശ്വര്യം, അതേപോലെ തന്നെ ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ഗണപതി പ്രീതി വരുത്താനൊന്ന് ശ്രദ്ധിക്കുക. ഗണപതി ഭഗവാൻ വിഘ്നങ്ങൾ വരുത്തുന്നുണ്ട് ജീവിതത്തിൽ. നിങ്ങൾ ഗണപതി ക്ഷേത്ര ദർശനം മുടക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ചകൾ ഗണപതി ഭഗവാന് സമർപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അത് ഓർമ്മയിൽ നിന്നും മാഞ്ഞു പോയിട്ടുണ്ട്, മറന്നു പോയിട്ടുണ്ട്, ചെയ്യാതിരിക്കുകയാണ്. അതിനാൽ തന്നെയാണ് ഭഗവാനിട്ട് തുമ്പിക്കൈ കൊണ്ട് വട്ടം ചുറ്റിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്രക്കാർ ഓർമ്മ ഒന്ന് ഓർത്തു നോക്കുക, എന്തെങ്കിലും ഭഗവാന് വഴിപാട് പറഞ്ഞിട്ടുണ്ടോ എന്ന്. ആ ഓർമ്മയിലെത്തുകയാണെങ്കിൽ ആ വഴിപാട് പോയി ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കഴിയുമെങ്കിൽ മാസം എല്ലാ മാസം എല്ലാ ഇനി വരുന്ന തുടർന്നുള്ള മാസങ്ങളിലെ എല്ലാ മാസത്തിലും ഒരു ദിവസം കഴിയുന്ന ഒരു ദിവസം, അല്ലെങ്കിൽ നിങ്ങൾ നാളെ വരുന്ന ദിവസം ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാൻ ഇഷ്ടമായ കാര്യങ്ങളൊക്കെയും ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ആ ക്ഷേത്രത്തിൽ ചെല്ലുന്ന വേളയിൽ തോന്നുന്ന വഴിപാട്, നേർച്ച കാഴ്ചകൾ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ വിഘ്നങ്ങളൊക്കെയും ഒഴിഞ്ഞ് ഒരു നേട്ടമുണ്ടാകുന്നതായിരിക്കും. പ്രത്യേകിച്ച് വളരെ നല്ല സമയത്തിനും വളരെ നല്ല മാറ്റങ്ങൾക്കുമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. മഹാശനിമാറ്റമാണ് നവംബർ പതിനാറിന് ശേഷം ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും നല്ല അവസരങ്ങളും ഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെയും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അപ്പോൾ മഹാശനിമാറ്റത്തിനായി കാത്തിരിക്കുക. നവംബർ പതിനാറിന് ശേഷം വളരെ മാറ്റങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ, ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് എത്തുന്നതായിരിക്കും.